Hi friends, welcome back to my channel. Bigg Boss season 6-ൻ്റെ live update ആണ്. ഇപ്പോൾ ജയിലിൽ നോറയും ജാസ്മിനും ആണ് കിടക്കുന്നത്. അപ്പം അവർക്കുള്ള ഫുഡ് വന്നു. അത് ഗബ്രിയും ജിന്റോയും കൂടെ കൂടി സ്റ്റോർ റൂമിൽ പോയി എടുത്തുകൊണ്ട് വന്ന് കൊണ്ടു കൊടുക്കുന്നു. ഈ ഫുഡകത്ത് വെക്കാൻ വേണ്ടി ജയിലൊന്ന് ഓപ്പൺ ആക്കുന്നുണ്ട്. അത് ക്യാപ്റ്റനാണ് ഓപ്പൺ ആക്കുന്നത്. ആ ഒരു ഗ്യാപ്പിൽ ഗബ്രി കയറി ഫുഡ് കൊടുക്കുകയും ആ സൈഡിൽ നിന്നൊന്ന് ഹഗ് ചെയ്യുകയും ചെയ്തു. അവർ തമ്മിലൊന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അതിനെതിരെ എന്നാൽ പിന്നെ എന്താണ് നടുക്ക് നിൽക്കുന്നവരെ മാറ്റിയെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് ജിൻഡോ വഴക്കുണ്ടാക്കാൻ തുടങ്ങി. ക്യാമറയിലുള്ളതാണല്ലോ, അപ്പോൾ കെട്ടിപ്പിടിച്ചില്ല എന്നും പറഞ്ഞ് ജാസ്മിൻ അങ്ങ് തർക്കിക്കുകയാണ്. കെട്ടിപ്പിടിച്ചാണ് അത് നമ്മളെ കാണിക്കുന്നുണ്ട്. അങ്ങ് തർക്കത്തോട് തർക്കം. പക്ഷേ തർക്കം എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ സീരിയസ് വഴക്കല്ല. കാരണം തെറ്റുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് തമാശയാക്കിക്കൊണ്ട് ചുമ്മാ കളിയാക്കി തമാശയാക്കുക ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ജിൻഡോ വഴക്ക് പിടിച്ചിട്ട് അങ്ങ് പോയി കഴിയുമ്പോൾ വാ വേ വാടാ എന്താടാ പോകുന്നേ എന്നൊക്കെ ചോദിച്ച് തമാശയാക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞ് ജിൻഡോ പിന്നെയും വരുമ്പോൾ ജിൻഡോയോട് പറയുന്നുണ്ട്, നിങ്ങളിവിടെ വന്ന സമയത്ത് നിങ്ങളെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന ആൾ ഞാനാണ്. അതിനെനിക്ക് നിങ്ങളോട് ഇപ്പം എനിക്ക് എന്നോട് തന്നെ അതിന് പുച്ഛമാണ്. നിങ്ങൾ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിരുന്ന് കരയുന്ന സമയത്ത് പോലും നിങ്ങളെ ആശ്വസിപ്പിച്ച ആളാണ്. എന്നിട്ട് എൻ്റെ വേദനയെ നിങ്ങൾ അട്ടഹസിക്കുന്നത് ഞാൻ കണ്ടു. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ടോട്ടലി ഇതിപ്പം കേട്ടിട്ട് മനസ്സിലായത്, ഈ സീനൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്, ഇത് ഈ ജയിലിനകത്ത് ഇരിക്കുമ്പോഴും സിബിൻ എന്ന വ്യക്തിയുടെ ഭീകര രൂപത്തെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. അയാൾ നമ്മൾ വഴക്കുടിക്കും നീ ശ്രദ്ധിച്ചോ, അയാൾ വന്ന് നിന്ന് ചിരിക്കുന്ന നീ കണ്ടിട്ടുണ്ടോ, നോറയോട് ജാസ്മിൻ ചോദിക്കുന്ന. അതൊക്കെ സിബിൻ്റെ പ്രത്യേകതകളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇപ്പോൾ ഒരു മല പോലെ വളരെ ഭീകര സത്വം പോലെ ജാസ്മിൻ്റെ മുന്നിൽ സിബിൻ വളർന്നു നിൽക്കുക. അപ്പോൾ ഇപ്പോൾ ജിൻഡോ ഒന്നുമല്ല. കഴിഞ്ഞ ആഴ്ചകൾ ജിന്റോയെ എടുത്തിട്ട് പെരുക്കുകയായിരുന്നു രണ്ടുപേരോട് കൂടി. അയാളെ ഒതുക്കണം, അയാളെ പുറത്താക്കണം, എന്താ തന്തയ്ക്ക് വരെയും വിളിച്ചു. ഇപ്പം ജിന്റോയോട് വളരെ സൗമ്യമായിട്ട് സംസാരിക്കാനായി ഗബ്രിക്കുമായി ജാസ്മിനുമായി ജിൻഡോ വളരെ പാവമാണ്. അത് കഴിഞ്ഞ് ജിൻഡോ വഴക്ക് നിർത്തി പോയി കഴിയുമ്പോൾ ചോദിക്കുന്നത്, ഇതെന്താ കീ മേടിക്കാൻ പോവാണ്, മറ്റേ ആൾ ഇത്രയും സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞോ എന്ന്. അതായത് സിബിൻ ഇത്രയൊക്കെ സംസാരിക്കാവുള്ളൂ പറഞ്ഞോ, ഇനി ബാക്കി പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതാണ് മറുപടി പറയാത്ത, കീ വാങ്ങാൻ പോവാണോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്താണേലും ജിന്റോയെ ഇവർക്ക് ഭയമില്ല. ജിൻഡോ ഇത്രയൊക്കെ ഉള്ളൂ, അയാളൊരു പാവം മനുഷ്യനാണെന്ന് ഇവർക്ക് യഥാർത്ഥത്തിൽ ഇവരുടെ മനസ്സിലറിയാം. പക്ഷേ ആ ഔട്ടാക്കാൻ വേണ്ടി എല്ലാം കൂടെ ഇവർ കളിച്ചായിരുന്നു. ഇന്നിപ്പോൾ അയാളെ തിരിച്ചറിഞ്ഞിട്ട് അയാളൊന്നുമല്ല, വെറും ഒരു സാധു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അയാളോട് ജാസ്മിൻ ഇടപെടുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ്റെ മുന്നിൽ വളർന്നു വന്ന് നിൽക്കുന്നത് സിബിനാണ്. വളരെ ശരിക്കും ജാസ്മിൻ നല്ലൊരു ഭയമുണ്ട് സിബിനെ. സിബിൻ ജിന്റോയെ മുന്നിൽ നിർത്തിയാണ് ജാസ്മിനിട്ട് പകുതി പണി കൊടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ജയിലിൽ കെട്ടിപ്പിടിച്ചു എന്നും പറഞ്ഞ് ഒരു ഇഷ്യൂ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് തമാശയായിട്ട് ജാസ്മിൻ അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പനീർ തരുന്നില്ലേ ജിൻഡോ ചേട്ടാ ഞങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് അവരുടെ ഹൗസിനുള്ളിൽ നിന്ന് പനീർ കറി വെച്ചിട്ടുണ്ട്, പക്ഷേ ജയിൽ ഫുഡ് വേറെ ആയതുകൊണ്ട് ഇവർക്കത് കൊടുത്തിട്ടില്ല. പനീർ തരുമോ പനീർ തരുമോ എന്നൊക്കെ ചോദിച്ചാൽ അത് തമാശയാക്കി, വഴക്കിനെ തമാശയാക്കി ജാസ്മിൻ അത് കൊണ്ടു നടക്കുന്നുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.